പോവുകയാണല്ലോ, ഒറ്റ സെക്കൻഡ്. PRA, നിങ്ങൾ എടുത്തുയർത്തിക്കാട്ടിയ സച്ചാർ റിപ്പോർട്ട് ഉണ്ടല്ലോ, അതിൽ പറയുന്ന ഈ പറയുന്ന കാര്യം, ഈ നോൺ മുസ്ലിം ഉണ്ടാകണം, അല്ല ക്ഷമിക്കണം, ഈ പറയുന്ന വനിതാ പ്രാതിനിധ്യം അടക്കമുള്ള കാര്യങ്ങൾ അതിൽ നിന്നാണല്ലോ നിങ്ങൾ ചൂണ്ടിയെടുത്തിരിക്കുന്നത്. അവിടെ VPP പറയാണ് ഇവിടുത്തെ ആ ഘടനയിൽ ഇപ്പോൾ തന്നെ അങ്ങനെയുണ്ട്, ആ പ്രാതിനിധ്യം ഉറപ്പാക്കിയിട്ടുണ്ട് എന്ന്. പിന്നെ എന്ത് സ്ത്രീ ശാക്തീകരണത്തെ ആണ് ഇവിടെ നിഷേധിക്കപ്പെട്ടിരിക്കുന്നത്? നിങ്ങളായി കൊടുക്കുമ്പോൾ മാത്രം ശാക്തീകരിക്കപ്പെടുന്ന വിഭാഗമാണോ സ്ത്രീ വിഭാഗം?
ഒരിക്കലുമല്ല. ഇത്രയും വർഷത്തിനകം എന്തെങ്കിലും സാധ്യമായിരുന്നെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും അതിനെ അംഗീകരിച്ചേനെ. പക്ഷേ ഇതുവരെ വന്നില്ല എന്നുള്ളിടത്താണ് ഈ കമ്മിറ്റിയിൽ അല്ലെങ്കിൽ പുതിയ തെരഞ്ഞെടുപ്പിൽ ഒരു മുസ്ലിം പേഴ്സണെയും, അതുമാത്രമല്ല ബോറോയും ഷിയായും സുന്നിയ്ക്കും അടക്കം ഇത്തരം സ്പെഷ്യൽ വഖഫ് ബോർഡുകളും അല്ലെങ്കിൽ സ്പെഷ്യൽ ആരാധനാലയങ്ങളും വേണമെങ്കിൽ അതും കൊടുക്കണം, അല്ലെങ്കിൽ അതിലെ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റിക്കും അതും
ചോദ്യം ഇതാണ്, വനിതാ ശാക്തീകരണം വനിതാ പ്രാതിനിധ്യത്തിലൂടെ ഉറപ്പാക്കുന്നു എന്ന് പറയുന്നു. VPP പറയാണ് ഇവിടുത്തെ വഖഫ് ബോർഡുകളിൽ ഈ സച്ചാർ നിർദ്ദേശാടിസ്ഥാനത്തിൽ ആ പ്രാതിനിധ്യമുണ്ട് എന്ന്.
ഇതുവരെ ഉണ്ടായിരുന്നില്ലല്ലോ വേണു, ഇതുവരെ ഉണ്ടായിരുന്നോ വഖഫ് ബോർഡിലെ?
പിന്നെ എന്താണ് ഇതൊരു പുതിയ കാര്യമായി അവതരിപ്പിക്കുന്നത്?
കേരള വഖഫ് ബോർഡിൽ ഓൾറെഡി ഉണ്ട്. 2013 സെൻട്രൽ വഖഫ് ആക്ടിൽ ഉണ്ട്.
ഉണ്ടെങ്കിൽ ഒരു വനിതയുടെ പേര് പറയൂ.
നിങ്ങൾ നോക്കൂ,
VPP Musthafa ഒരു വനിതയുടെ പേര് പറയൂ വഖഫ് ബോർഡിലുള്ള.
അത് ശരി, വനിത ഉണ്ടെന്ന് പറഞ്ഞാൽ മതി, വനിത ഉണ്ടെന്ന് പറഞ്ഞാൽ മതി, അല്ലാതെ പ്രായം, പേര്
കേരള വഖഫ് ബോർഡിൽ നിങ്ങൾ
അല്ല, ഒരു വനിതയുടെ പേര് പറയൂ.
ഇതൊന്നും പ്രസക്തമല്ല ഈ ചർച്ചയിൽ.
നോക്കിക്കോളൂ. ശിവശങ്കർ ശിവശങ്കർ ശിവശങ്കർ, കേരള
വനിതയുണ്ട്,
നിങ്ങൾക്കറിയാത്തൊരു കാര്യമാണ് എങ്കിൽ അത്
സ്റ്റേറ്റ് വഖഫ് ബോർഡിന്റെ
വനിതയുണ്ട്,
അംഗീകരിക്കുകയാണ് വേണ്ടത്, അല്ലാതെ പേര് പറയാനല്ല
വെബ്സൈറ്റിൽ നിങ്ങൾ ഇപ്പൊ ഒന്ന് സെർച്ച് ചെയ്തോ,
രണ്ടുപേരുണ്ട്.
ചോദിക്കേണ്ടത്.
ഇപ്പൊ ഒന്ന് സെർച്ച് ചെയ്തോ, പേര് നിങ്ങളുടെ മുമ്പിൽ വരും, പേര് നിങ്ങളുടെ മുമ്പിൽ വരും.
അല്ലെന്നേ, അല്ല, ഇതിൽ വസ്തുത മാത്രമാണ് VPP പ്രധാനം, വസ്തുത മാത്രമാണ് പ്രധാനം, അല്ലാതെ പേര്, ഏത് ജില്ല, ഏതാണ് പ്രായം, ഇതൊന്നും പ്രസക്തമല്ല PRA.
ഇപ്പൊ ഒന്ന് ഗൂഗിൾ സെർച്ച് ചെയ്തോ.
നമുക്കറിയില്ലെങ്കിൽ ഒരു കാര്യം അറിയില്ല എന്ന് തന്നെ അങ്ങ് പറയണം. അതിപ്പോ റിജിജു ആയാലും റിജിജുവിന്റെ ബാധ്യത PR ഏറ്റെടുക്കേണ്ടതില്ല. റിജിജു ഈ കാര്യത്തിൽ വ്യക്തത വരുത്തട്ടെ എന്ന് പറയാവുന്നതല്ലേ ഉള്ളൂ നിങ്ങൾക്ക്.
അല്ല, അങ്ങനെയാണ്. അല്ല അല്ല ഞാൻ അല്ല വേണു, ഞാൻ ഇപ്പോഴും നിൽക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ വനിതയുടെ പേരുമുണ്ട്, ഒരു വനിതയുണ്ട്, പിന്നെന്താ പ്രശ്നം? പിന്നെ ഇവർക്ക് അതും പ്രശ്നമില്ല.
അല്ലെന്നേ, നിങ്ങൾ പറയുകയാണ് വനിതാ ശാക്തീകരണത്തിന്റെ ഭാഗമായി വനിതാ പ്രാതിനിധ്യം ഉറപ്പാക്കുമെന്ന്.
ആ സച്ചാർ കമ്മിറ്റിയിൽ നിന്നുള്ള റിപ്പോർട്ടിൽ ഇവർ ഓൾറെഡി ചെയ്തിരുന്നു, അത് ഞങ്ങൾ നിയമപരമായി നടപ്പിലാക്കിയെന്നല്ലേ ഉള്ളൂ. പിന്നെന്താ പ്രശ്നം?
അല്ലല്ലോ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഡോക്ടറെ, അല്ല ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് ഡോക്ടറെ, പേര് ചോദിക്കുന്നു, ഇനി അടുത്ത ഘട്ടം പേര് പറഞ്ഞാൽ പ്രായം ചോദിക്കും,
നിങ്ങൾക്ക് എന്താ വനിതകൾ ഉള്ളതാണോ പ്രശ്നം? അതെ, അല്ല
ഓ,
പ്രായം പറഞ്ഞാൽ ഇനി വരുന്നത് ഏത് സ്ഥലത്ത് നിന്നാണെന്ന് ചോദിക്കും.
ഉറപ്പാക്കുന്നല്ലേ പറഞ്ഞു. നേരത്തെ ഉണ്ട്, നേരത്തെ ഉണ്ട്, അത് നല്ലതല്ലേ
ഇങ്ങനെയാണ് ഈ ചർച്ചയിൽ പ്രതിരോധം തീർക്കുന്നത് PR Shivshankar. Doctor അത് പറയൂ മറുപടി.
വേണു? വേണു
മറുപടി വളരെ വ്യക്തമായിട്ട് പറഞ്ഞതാ.
അല്ലല്ല, വേണു വേണു വേണു, ഞാൻ പറയാത്ത
ഇപ്പൊ നെറ്റ് കേരള വഖഫ് ബോർഡിന്റെ നെറ്റ് അടിച്ചു നോക്കിയാൽ
അല്ല PRA,
കാര്യങ്ങൾ ദയവായിട്ട്
ആ രണ്ട്
അത് അല്ലല്ല
പറയരുത് വേണു. ഞാൻ പറഞ്ഞത്
സ്ത്രീകളുടെ പേര് കാണും.
PRA, അങ്ങ് പറഞ്ഞതിന്റെ ഒരു വ്യാഖ്യാനമാണ്
അതിൽ
അല്ല, ഒരു മിനിറ്റ് ഡോക്ടർ,
പറഞ്ഞത്, അല്ലാതെ അങ്ങ്
പോയി നോക്കിയാൽ മതി.
ഒരു minute doctor, let me complete.
പറഞ്ഞു എന്ന അർത്ഥത്തിലല്ലല്ലോ ഞാൻ പറഞ്ഞത്.
Doctor ഒരൊറ്റ മിനിറ്റ്, ഡോക്ടർ ഒരൊറ്റ മിനിറ്റ്.
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഡോക്ടർ പറയൂ.
അല്ലല്ല അല്ലല്ല, don't put your, അല്ലല്ല നിങ്ങൾ, അല്ല ഡോക്ടറെ ഒരു മിനിറ്റ്, ഒരു
ആ cake, net അടിച്ച് നോക്കിയാൽ മതി.
അല്ല, അങ്ങ്
മിനിറ്റ് ഡോക്ടറെ, ഞാൻ എന്താ
അപ്പൊ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ശ്രദ്ധിച്ചില്ലേ എന്റെ ഭാഷ?
പറഞ്ഞത് വേണു, ഞാൻ
ഓക്കെ.
താങ്കളോട് ഇത് പറഞ്ഞാൽ പിന്നീട് താങ്കൾ അത് ചോദിക്കും എന്ന് ഞാൻ പറയുകയാണ്.
പറഞ്ഞതിൻ്റെ ഒരു ചോദ്യത്തിന്റെ ഒരു ഭാഗം അല്ല ഡോക്ടർ ഒരു മിനിറ്റ്.
താങ്കൾ ചോദിച്ചു എന്നല്ല ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഡോക്ടർ ഫസൽ ഗഫൂർ അങ്ങ് പറഞ്ഞോളൂ.
അല്ല അല്ല അല്ല, ഞാൻ അതുകൊണ്ടാ പറഞ്ഞത് വേണു, ഞാൻ പറയുന്നത് കേൾക്കൂ.
അല്ല, പിന്നെ അപ്പൊ രണ്ടുപേര് രണ്ട് വനിതനെ നോമിനേറ്റ് ചെയ്യും. പിന്നെ രണ്ട് ഹിന്ദുക്കളെ അല്ല നോൺ മുസ്ലിമിനെ നോമിനേറ്റ് ചെയ്യുന്നത്.
ഞാൻ പറഞ്ഞത് അവിടെ സ്ത്രീകൾ ഉണ്ടെങ്കിൽ,
അപ്പൊ പിന്നെ
ഡോക്ടറെ ഒരു മിനിറ്റ്, ഞാനൊന്ന് പറഞ്ഞു തീർത്തോട്ടെ.
പിന്നെ പ്രസിദ്ധരായിട്ടുള്ള ഓ ഓ
ഡോക്ടറെ, ഡോക്ടർ പ്ലീസ്, ഞാനൊന്ന് പറഞ്ഞു തീർത്തോട്ടെ. ഡോക്ടർ ഞാനൊന്ന് പറഞ്ഞു തീർത്തോട്ടെ.
ശരി, PR പറഞ്ഞോളൂ.
പറഞ്ഞോ. ഓ
വേണു, ഞാൻ പറഞ്ഞത് വനിതകളെ അവിടെ പ്രാതിനിധ്യം വേണമെന്ന് പറഞ്ഞാൽ അതിലെന്തെങ്കിലും എതിർപ്പുണ്ടോ? സച്ചാർ കമ്മിറ്റി എന്നാണെങ്കിൽ ഓൾറെഡി ഉണ്ടെങ്കിൽ അത് പറഞ്ഞാൽ പോരെ, അവ പിന്നെ അതിനെ എതിർക്കുന്നില്ലല്ലോ. അപ്പൊ പിന്നെ ആകെ ഉള്ളത് രണ്ട് പാർലമെന്റേറിയനെ വെക്കുന്ന കാര്യത്തിൽ മാത്രമേ എതിർപ്പുള്ളൂ, ബാക്കി എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്ത്
അതല്ലല്ലോ സാറേ പ്രശ്നം, നിങ്ങളിതൊരു പുതിയ കാര്യം പോലെ അവതരിപ്പിച്ചതെന്നാണ്. അതാണ് താങ്കളുടെ ആർഗ്യുമെന്റ്. ഞാൻ വിട്ടു. ഡോക്ടർ ഇത് പറയൂ, ഡോക്ടർ ഇത് പറയൂ. എന്തായാലും P R Shivshankar ആദ്യഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞ എന്താണെന്നറിയാം.
വേണ്ട, ഇത് പഴയ കാര്യം എന്ന് പറഞ്ഞാൽ മതിയല്ലോ.
ഇനിയിപ്പോ PR
അല്ല
ഞാൻ പഴയ
ശിവശങ്കറിന്റെ തലയിൽ വെക്കേണ്ട, റിജിജു പറഞ്ഞ കാര്യം നമ്മുടെ മുന്നിലുണ്ടല്ലോ. ഡോക്ടറെ അതിലൊരു വ്യക്തത വരുത്തൂ. റിജിജു പറയുകയായിരുന്നു ഈ സച്ചാറിലെ ഈ പറയുന്ന നിർദ്ദേശം ഞങ്ങളാണ് ഇതാ ആദ്യമായി എടുത്ത് നടപ്പാക്കാൻ പോകുന്നത് എന്ന്.
അല്ല
അങ്ങയുടെ മറുപടി അതിൽ?
അല്ല കേക്ക്, ഇതിൽ പേര് എൻ്റെ അടുത്തുണ്ട്. അവർ രണ്ടുപേരെ ഞാൻ നെറ്റ് നിർത്തുന്നുണ്ട്. റസിക ഇബ്രാഹിമും VM രസന അങ്ങനെയാണ് പേര് കൊടുത്തിരിക്കുന്നത്. ഇപ്പം നെറ്റിലുള്ളതാണ്. നെറ്റ് ഇപ്പം നമുക്ക് പരിശോധിക്കാം. അപ്പം യാതൊരു തർക്കവും വേണ്ട, അവിടെ നെറ്റിലുണ്ട്.
അല്ലല്ല, അങ്ങനെ ഒരു സെക്കൻഡ്, PRA ആ മറുപടിയിൽ തൃപ്തനാണോ?
അബ്ദുറഹ്മാൻ റഹ്മാൻ വെറുതെ ഓക്കെ.
ഒരു സെക്കൻഡ്, PRA ആ മറുപടിയിൽ തൃപ്തനാണോ?
ആ
എന്തിന് പേര് ചോദിച്ചൊരു ദുരൂഹത ഉണ്ടാക്കുന്നു? എന്തിനങ്ങനെ ഒരു അവിശ്വാസം VPPയുമായി ബന്ധപ്പെടുത്തി സൃഷ്ടിക്കുന്നു?
ഞാൻ
ഇതാണ് വില കുറഞ്ഞ രാഷ്ട്രീയം.
ആര് പറഞ്ഞു ദുരൂഹതാന്ന്?
പേര് ചോദിക്കുന്നത് എന്തിനാണ്?
നിങ്ങളെങ്ങനെ അതിൻ്റെ കൂടെ ദുരൂഹതാന്ന് ചേർക്കുന്നേ?
പേര് ചോദിക്കുന്നത് എന്തിനാണ്?
വേണു, ദുരൂഹത എന്നുള്ള പേര് താങ്കൾ ചേർത്തിട്ട് ആടിനെ പട്ടിയാക്കി പട്ടിയെ പേപ്പട്ടിയാക്കല്ലേ?
പേര് ചോദിക്കുന്നത് അത് വിശ്വാസയോഗ്യമല്ല എന്ന സംശയം ബാക്കി വെപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ? അങ്ങനെയല്ല, പേര് ചോദിക്കുന്നത് എന്തിനാ?
അവിടെ ഉണ്ട് എന്ന് കാണിക്ക.
വനിതാ പ്രാതിനിധ്യമുണ്ട് എന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കണം.
അല്ല, അപ്പൊ ഇതിലും പുതിയതായി ഒന്നുമില്ലല്ലോ വേണു.
അല്ലല്ല, അവിടെ നിൽക്കണം ആ വാദം.
വേണു അല്ല, വേണു അല്ല, അല്ല വേണു അല്ല. ആ വനിതാ അപ്പൊ പിന്നെ എന്താ തെറ്റ്? വനിതാ പ്രാതിനിധ്യം ഉണ്ട്, ഞങ്ങൾ അത് ഉറപ്പാക്കണമെന്ന് പറയുന്നു.
എങ്കിൽ അങ്ങനെയാണ് പറയേണ്ടത്, അല്ല പേര് ചോദിക്കുകയല്ല വേണ്ടത്. ഞാനത് വിടുന്നു.
പിന്നെ എന്താ പ്രശ്നം?
അല്ലല്ല, ഇത് കാണുന്നവർക്ക് ഇതിൽ നിന്നെല്ലാം ബോധ്യമാവുന്നുണ്ടല്ലോ എന്താണ് ഇതിന് പിന്നിലെ താല്പര്യമെന്ന്.
നിയമപരമായി ഞങ്ങൾ പറയുന്ന കാര്യത്തിൽ ഇവർ നേരത്തെ ചെയ്തു.
ഡോക്ടർ പറഞ്ഞോളൂ, ഡോക്ടർ പറഞ്ഞോളൂ.
അത് വേണു,
അല്ല, ഓരോ ഘട്ടത്തിലും
ബോധ്യമാവും വേണു,
അല്ല അല്ല എൻ്റെ
PR ഇങ്ങനെ തുടർച്ചയായിട്ട്
തീർച്ചയായിട്ടും ബോധ്യമാവും, ഒരു
ഒരു
പറഞ്ഞുകൊണ്ടിരിക്കരുത്.
സംശയമില്ല.
മറ്റുള്ളവരും സംസാരിക്കട്ടെ.
പ്രതിഷേധം എന്താണെന്നറിയോ?
ഡോക്ടർ പറയൂ.
അല്ല കേക്ക്, ഒറ്റ കാര്യം ഞാൻ പറയാം. മുസ്ലിം ഈ Waqf board മുസ്ലിമുകളുടെയാണ്, അതിൽ കൊണ്ടുവന്ന് നോൺ മുസ്ലിം വെക്കുന്നു. എനിക്ക് യാതൊരു കുഴപ്പമില്ല. അയോധ്യ ജഡ്ജ്മെൻറ്റിൽ മനസ്സിലായില്ലേ, മുസ്ലിമുകളും അംഗീകരിച്ചിട്ടില്ലെങ്കിൽ പുതിയ അയോധ്യയിൽ ക്ഷേത്രം പണിതതിൽ മുസ്ലിമുകളുണ്ടോ? ഇല്ല. ബായിൽ അതിൻ്റെ അപ്പുറത്ത് ബാബരി പള്ളി പണിയാൻ പറഞ്ഞു, അതിൽ ഹൈന്ദവരെ ഉൾപ്പെടുത്താൻ പറഞ്ഞോ? ഇല്ല. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ സുപ്രീം കോടതി വരെ അംഗീകരിക്കുന്നു ഇന്ത്യയിൽ മതം എന്ന് പറഞ്ഞിട്ടുള്ള കാര്യമുണ്ട്. സെക്കുലർ മതം ഈ എല്ലാവർക്കും തുല്യത എന്ന് പറഞ്ഞത്. ഇനി അടുത്ത കാര്യം, ഈ ഹൈന്ദവരുടെ മഹന്തകളായിരുന്നു ആദ്യം ഭരിച്ചിരുന്നത് ഈ അകാലി നമ്മുടെ സിഖ് ക്ഷേത്രങ്ങളെല്ലാം. അത് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കാലത്ത് ശിരോമണി ഗുരുദ്വാര പ്രബന്ധ കമ്മിറ്റി എന്ന് പറഞ്ഞാൽ വെറും സിഖുകൾക്ക് മാത്രമായിട്ട് നിജപ്പെടുത്തിക്കൊണ്ട് ഇപ്പോഴും നിങ്ങൾക്ക് നോക്കാം, സിഖുകൾ മാത്രമേ ഉള്ളൂ, സിഖ് മതത്തിൽപ്പെട്ടവർ മാത്രമേ ഉള്ളൂ. ഇന്ന് ഞാൻ ഫാദർ പോൾ തേയിലക്കാടായിട്ട് സംസാരിച്ചു ഈ വിഷയം, കത്തോലിക്ക സഭയെ പറ്റിയിട്ട്. കത്തോലിക്ക സഭയാണ് ഏറ്റവും പ്രബലമായിട്ടുള്ള ആ സഭ, മറ്റേ സ്ഥാപനങ്ങളുള്ളത്. ഒരു സ്ഥാപനത്തിലും ഒരു നോൺ മുസ്ലിമിനെ അവരെടുക്കുന്നില്ല എന്ന് വളരെ ഞാൻ വ്യക്തമായിട്ട് കോട്ട് ചെയ്യണം, ആരുടെ ഞാൻ എടുത്തതെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഒരു മുസ്ലിം സംവിധാനത്തിൻ്റെ ഉള്ളിലോട്ട് വെറുതെ അമുസ്ലിമുകളായിട്ടുള്ള ആൾക്കാരെ നമ്മൾ തിരുകുന്നതിന് ശരിയാണോ അല്ലേ എന്നുള്ളതാണ്.
ഒറ്റക്കാര്യം കൂടി ഡോക്ടറെ, പള്ളിത്തർക്കം നടക്കുന്ന സാഹചര്യമോ അതും കൂടെ ഒന്ന് പറഞ്ഞു പോകൂ.
എന്തിന് തിരുപ്പതി ദേവസ്വം, നമ്മുടെ തിരുമല, ഓ
അല്ല, ഈ ഓർത്തഡോക്സ് യാക്കോബായ പള്ളിത്തർക്കം നടക്കുന്നത് അപ്പൊ എന്തുകൊണ്ടായിരിക്കും?
ആ അതേ പള്ളിത്തറ അതെ അതെ, പള്ളി തർക്കം നടന്നോട്ടേന്ന്. ഇപ്പൊ ഷിയ സുന്നി തർക്കം നടക്കണ്ടല്ലോ. ഇപ്പൊ നമ്മൾ പറയുമ്പോ എല്ലാം പറയണല്ലോ.
അല്ല ഡോക്ടറെ, അതിന്റെ അർത്ഥം എന്നത് ഒരു കൂട്ടർ ആ കൂട്ടരുടെ ഭാഗം മാത്രമായാണ് നിൽക്കുന്നത് അല്ലേ?
മറ്റേ ലക്നൌവിലും ഹൈദരാബാദിലും ഷിയാക്കളും സുന്നിക്കളും ആ മതത്തിന്റെ ഉള്ളിൽ
ആ.
അതെ, അത് മതത്തിന്റെ കാര്യം വരുമ്പോൾ അത് മതത്തിന് വിട്ടുകൊടുക്കുകയാണ്, മനസ്സിലായില്ലേ? ആ മതത്തിന്റെ ഉള്ളിൽ വിഭാഗീയത ഉണ്ടാവും, അവർ തമ്മിൽ തല്ലുകൂടുകയും ചെയ്യും. ഇപ്പൊ ഈ ലിസ്റ്റിൽ തന്നെ പറഞ്ഞിരിക്കുന്നു ഷിയ മുസ്ലിം പ്രാതിനിധ്യം. ഇന്ത്യയിൽ ഷിയ മുസ്ലിം എത്ര ഉള്ളത്? 5 തൊട്ട് 10% മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാ വഖഫ് ബോർഡിലും ഷിയാക്കൾക്ക് ഏതെങ്കിലും ഒരു സ്ഥലത്തൊരു വഖഫ് ഉണ്ടെങ്കിൽ അവരെ ഉൾപ്പെടുത്തണം. Provided there is one Waqf. പറഞ്ഞ മനസ്സിലായില്ലേ? ഒരു വഖഫ് ഒരു സ്റ്റേറ്റിൽ, ഉദാഹരണം കേരളത്തിൽ ഷിയാക്കളില്ല, വളരെ കുറവാണ്, മനസ്സിലായോ? അപ്പോൾ അവരെയും കൂടെ ഉൾപ്പെടുത്തണം. അപ്പോൾ ഒരു നോമിനിയും കൂടെ വരുന്നു. പിന്നെ അതിൽ പറയുന്നു എന്തെന്ന്, പിന്നോക്ക മുസ്ലിം എന്ന്, പസ്മണ്ട. അതൊരു പുതിയൊരു സംഭവമാണ്. കാരണം ആ സംഭവം ഇസ്ലാമായിട്ട് ബന്ധപ്പെട്ടതല്ല. പസ്മണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിൽ ഉദ്യോഗത്തിലും വിദ്യാഭ്യാസ രംഗത്തും കൊടുക്കുന്ന സംവരണമാണ്. അതേസമയം പള്ളിയും എല്ലാവരും ഖബർസ്ഥാനമൊക്കെ അവർക്ക് ഇവർക്ക് ഒന്നാണ്. അപ്പോൾ അതിനൊരു ഡിവിഷൻ വരുന്നു. അപ്പോൾ എത്ര പേരെ നോമിനേറ്റ് ചെയ്ത് കിട്ടി? 2 വനിതനെ നോമിനേറ്റ് ചെയ്തു, 2 മുസ്ലിമിനെ നോമിനേറ്റ് ചെയ്തു. പിന്നെ നേരത്തെ പറഞ്ഞ തർക്കത്തിൽ പറഞ്ഞ മാതിരി തന്നെ ഓൾ ഇന്ത്യ ബോഡി ഇല്ലെന്നേ. പിന്നെ bodies of all India importance എന്ന് പറഞ്ഞ ഒരൊറ്റ ബോഡി പോലും ഇല്ല. ഇത് ഏകദേശം അങ്ങനെ ഒരു ബോഡി ഇല്ല. അപ്പോൾ ആ ബോഡീനെ നോമിനേറ്റ് ചെയ്യല്ലേ? അങ്ങനെ ഒരു ബോഡീനെ നിങ്ങൾ നോമിനേറ്റ് ചെയ്യുമ്പോൾ ഷിയ Waqf board എന്ന് പറഞ്ഞ ബോഡി ഉണ്ട്. ആ ഷിയ വഖഫ് ബോഡിയാണ് അയോധ്യ പള്ളി പൊളിക്കണം എന്ന് പറഞ്ഞ കൂട്ടർ, അല്ല ബാബരി മസ്ജിദ് പൊളിക്കണം എന്ന് പറഞ്ഞ കൂട്ടർ. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് നോമിനേറ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെയുള്ള കുറേ ആൾക്കാരൊക്കെ പിടിച്ച് നമുക്ക് നോമിനേറ്റ് ചെയ്യാവുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവാൻ പോകുന്നത്.